നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന നല്ല കാര്യങ്ങളും മോശം കാര്യങ്ങളും നമ്മളെക്കാൾ വളരെ മുൻപ് തന്നെ ഈ പ്രകൃതിക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. പ്രകൃതി അത് പല രീതിയിലുള്ള ലക്ഷണങ്ങൾ കൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ കാണിച്ചു തരുന്നതാണ്. അതായത് നമുക്ക് ഈ പ്രകൃതിയെ നോക്കി തന്നെ നമുക്ക് മനസ്സിലാക്കാം നമുക്ക് വരാൻ പോകുന്നത് നല്ല കാലമാണോ മോശം കാലമാണോ എന്നുള്ളത്. ഇന്നത്തെ അധ്യായത്തിൽ പറയാൻ പോകുന്നത് അത്തരത്തിലൊരു കാര്യമാണ്. നമ്മുടെ വീട്ടിൽ സന്ധ്യയ്ക്ക് നിലവിളക്ക് തെളിയിച്ച് കഴിഞ്ഞുള്ള സമയം പ്രകൃതി ഈ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ വീട്ടിലോ പരിസരത്തോ ഞാൻ ഈ പറയുന്ന ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പിച്ചോളൂ, നിങ്ങളുടെ ജീവിതത്തിൽ മഹാഭാഗ്യം കടന്നു വരാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സകല ഐശ്വര്യങ്ങളും വന്നു ചേരാൻ പോവുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ജീവിതം വെച്ചടി വെച്ചടി കുതിച്ചുയരാൻ പോവുകയാണ്. ആ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ പറയാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ കുടുംബത്തിൽ ഈ പറയുന്ന ലക്ഷണങ്ങൾ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്ന് നോക്കൂ. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയണേ. കാരണം ഈ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒന്നെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാവുക എന്ന് പറയുന്നത് മഹാഭാഗ്യമാണ്, സർവൈശ്വര്യമാണ്, നിങ്ങളുടെ ജീവിതം നന്നായി വരുന്നതാണ്. ഇതിൽ ഒന്നാമത്തെ ലക്ഷണത്തിൽ നിന്ന് തന്നെ പറയാം. നിങ്ങൾ വീട്ടിൽ സന്ധ്യയ്ക്ക് നിലവിളക്ക് കൊളുത്തി നിലവിളക്കൊക്കെ തൊഴുത് മാറുന്ന സമയത്ത് നിങ്ങൾ കാണുകയാണ് നിലവിളക്കിൻ്റെ നാളം നല്ല ഉയർന്ന് കത്തുന്നതായിട്ട്. ഇത് ഒരു ദിവസത്തെ കാര്യമല്ല പറയുന്നത്. എല്ലാ ദിവസവും നിങ്ങൾ തൊഴുത് മാറിക്കഴിഞ്ഞ് വിളക്ക് കാണുന്ന സമയത്ത് നിലവിളക്കിൻ്റെ നാളം നല്ല ഉയർന്ന് കത്തുകയാണ് എന്നുണ്ടെങ്കിൽ അതൊരു സൗഭാഗ്യത്തിൻ്റെ ലക്ഷണമാണ്. കാരണം ഈ നിലവിളക്കിൻ്റെ നാളം എന്ന് പറയുന്നത് അത് മഹാലക്ഷ്മിയാണെന്നാണ് വിശ്വാസം. നിലവിളക്കിൻ്റെ നാളം മഹാലക്ഷ്മിയും നിലവിളക്കിൻ്റെ പ്രകാശം സരസ്വതിയും നിലവിളക്കിൻ്റെ ആ ചൂട്, ആ നാളത്തിൻ്റെ ചൂട് പാർവതീദേവിയുമാണെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീട്ടിലെ നിലവിളക്ക് പതിഞ്ഞ് കത്താതെ നല്ല ഉയരത്തിലാണ് കത്തുന്നത്, നല്ല പൊങ്ങി കത്തുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് ദോഷമല്ല. അത് നിങ്ങൾ തവിക്കാൻ നിൽക്കരുത്. ഏറ്റവും ഐശ്വര്യം മഹാലക്ഷ്മി വിളങ്ങുന്നതിൻ്റെ ലക്ഷണമാണ്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ഇങ്ങനെ ഉണ്ടോ? ഉണ്ടെങ്കിലൊന്ന് പറയണേ. മഹാഭാഗ്യമാണ്, ഈശ്വര ചൈതന്യമാണ്. മഹാലക്ഷ്മി അമ്മ നിങ്ങളുടെ വീട്ടിൽ എല്ലാ സൗഭാഗ്യവും കൊണ്ട് നിറയ്ക്കും എന്നുള്ളതാണ് ഹൈന്ദവ വിശ്വാസങ്ങൾ പറഞ്ഞു വെക്കുന്നത്. അതേസമയം ഇതേ നിലവിളക്കിൻ്റെ നാളം വളരെ പതിഞ്ഞാണ്, ഒരുപാട് പൊട്ടിത്തെറികളൊക്കെ അതിൽ നിന്ന് കേൾക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ദോഷസൂചനയുമാണ്. ചിലരൊക്കെ തൊഴുതുകൊണ്ട് നിൽക്കുന്ന സമയത്ത് നിലവിളക്കിൻ്റെ തിരി പൊട്ടിത്തെറിക്കുന്നതായിട്ട്, നിലവിളക്കിൻ്റെ തിരി ചില സമയങ്ങളിൽ കത്താതെ മന്ദീഭവിച്ച് നിൽക്കുന്നതായിട്ട് കാണാറുണ്ട്. അങ്ങനെ സംഭവിക്കുന്നത് മഹാലക്ഷ്മി കോപത്തിൻ്റെ, വീട്ടിൽ ദാരിദ്ര്യം വരുന്നതിൻ്റെ ലക്ഷണമായിട്ടും കരുതപ്പെടുന്നു. അങ്ങനെ കാണുകയാണെന്നുണ്ടെങ്കിൽ മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ച് എന്തെങ്കിലും അറിഞ്ഞോ അറിയാതെയോ ചെയ്ത തെറ്റുകൾക്കൊക്കെ മാപ്പൊക്കെ അപേക്ഷിച്ച് ദേവിയെ കണ്ട് പ്രാർത്ഥിക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം എന്ന് പറയുന്നത്. അപ്പം ഇതാണ് ഒന്നാമത്തെ ലക്ഷണം. രണ്ടാമത്തേത് എന്ന് പറയുന്നത് വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള വ്യക്തികൾക്ക് മാത്രം സംഭവിക്കുന്ന കാര്യമാണ്. അതായത് സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തി നിങ്ങൾ തൊഴുന്ന സമയത്ത് ആ ദീപത്തിൽ അല്ലെങ്കിൽ ധൂപത്തിൽ നിങ്ങൾ ഈശ്വര രൂപം കാണുകയാണ് എന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ ഇഷ്ടദേവീ ദേവന്മാരുടെ ആരുടെയും ആയിക്കൊള്ളട്ടെ, നിങ്ങൾ തൊഴുത് പ്രാർത്ഥിക്കുന്ന സമയത്ത് ആ ദീപത്തിൽ അല്ലെങ്കിൽ ആ ധൂപത്തിൽ ആ ഒരു ഈശ്വര രൂപം തെളിഞ്ഞു വരുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുകയാണ് എന്നുണ്ടെങ്കിൽ, ഇത് വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് സംഭവിക്കുന്നതാണ്. ചില വ്യക്തികൾ തൊഴുത് നിൽക്കുന്ന സമയത്ത് ആ നാളത്തിൽ ഭഗവാനെ കാണാൻ പറ്റും. ആ വിളക്കിൽ നോക്കിക്കഴിഞ്ഞാൽ ഭഗവത് രൂപം, അത് നിങ്ങളുടെ ഏത് ഇഷ്ടദേവനോ ദേവിയോ ആകാം, അങ്ങനെ ഒരു രൂപം കാണുകയാണ്. ഇത് അപൂർവങ്ങളിൽ അപൂർവം, എല്ലാവർക്കും സംഭവിക്കണമെന്നില്ല. അങ്ങനെ സംഭവിക്കുന്ന ഒരു കാര്യം നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വരും ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യത്തിൻ്റെതായി മാറും. നിങ്ങളുടെ ദുഃഖം ഭഗവാൻ കേൾക്കും, ഭഗവതി കേൾക്കും. എല്ലാ രീതിയിലുള്ള അനുഗ്രഹവും നിങ്ങൾക്ക് വന്നു ചേരും വരും ദിവസങ്ങളിൽ എന്നുള്ളതാണ്. നിങ്ങളുടെ പ്രാർത്ഥന ഈശ്വരൻ കേട്ടു എന്നതിൻ്റെ തെളിവാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ അപൂർവങ്ങളിൽ അപൂർവമായ ദർശനം നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് പറയണേ. മഹാഭാഗ്യമാണ്. അങ്ങനെയുള്ളവർ ഈ ഭൂമിയിലുണ്ട് എന്ന് പറയുന്നത് തന്നെ അവരൊരു ചൈതന്യം നിറഞ്ഞ വ്യക്തികളാണ്. ഏറ്റവും മഹാഭാഗ്യമാണ് അവരെ അറിയാൻ കഴിയുന്നത് എന്ന് പറയുന്നത്. ഇതാണ് രണ്ടാമത്തെ ലക്ഷണം. ഇനി മൂന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്, ഇത് ചില വീടുകളിൽ സംഭവിക്കാറുണ്ട്. അതായത് സന്ധ്യയ്ക്ക് വീട്ടിൽ വിളക്ക് വെക്കുന്ന സമയത്ത് എവിടെ നിന്നാണെന്നറിയില്ല ഒരു പശു വീട്ടിലേക്ക് കടന്നു വരിക എന്ന് പറയുന്നത്. നിങ്ങളുടെ വീട്ടിൽ വളർത്തുന്ന പശു അല്ല, അയൽപക്കത്തോ അല്ലെങ്കിൽ നാട്ടിലോ എവിടെങ്കിലും ഉള്ള പശു ആയിരിക്കും. അതെല്ലാ ദിവസവും സന്ധ്യയ്ക്ക് നിങ്ങളുടെ വീട് വീട്ടിൽ വിളക്ക് കൊളുത്തുന്ന ആ ത്രിസന്ധ്യാ നേരത്ത് വീട്ടുമുറ്റത്ത് വന്ന് നിൽക്കുക എന്ന് പറയുന്നത്. ഇത് പല ദിവസങ്ങളിലും കാണാം, എല്ലാ ദിവസവും പറ്റണമെന്നില്ല, പക്ഷേ പല ദിവസങ്ങളിലും കാണാൻ പറ്റും. പശു എങ്ങും പോകാതെ ചുറ്റിത്തിരിഞ്ഞ് നമ്മളുടെ വീട്ടുമുറ്റത്ത് വന്ന് എന്തോ അയവിറക്കിക്കൊണ്ട് കുറേ നേരം നിൽക്കുക എന്ന് പറയുന്നത്. ഈ ഒരു ലക്ഷണം അതീവ ശുഭകരം, സമൃദ്ധിയുടെ ലക്ഷണമാണെന്നാണ് പറയുന്നത്. ത്രിസന്ധ്യയ്ക്ക് വീട്ടിൽ വിളക്ക് കൊളുത്തുമ്പോൾ ഈ പശുവിനെ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പിച്ചോളൂ, വരും കാലം നിങ്ങളുടേതാണ്, എല്ലാ സൗഭാഗ്യങ്ങളുടേതുമായി മാറും എന്നുള്ളതാണ്. ഈ ശുഭലക്ഷണങ്ങളെ പറ്റി പറയുമ്പം തന്നെ ഒരു അശുഭ ലക്ഷണം കൂടി നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സംഭവം മറ്റൊന്നുമല്ല, വീട്ടിലേതെങ്കിലും കാരണവശാൽ നിലവിളക്ക് തട്ടിമറിയാനിടയായി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നിസ്സാരമായി കാണരുത്. സന്ധ്യയ്ക്ക് നിങ്ങൾ വിളക്കൊക്കെ വെച്ച് തൊഴുതെല്ലാം പോയി കഴിഞ്ഞ് ചില മൃഗങ്ങളോ പക്ഷികളോ വന്ന് വിളക്ക് തട്ടി മറിയുക, അല്ലെങ്കിൽ വീട്ടിലുള്ള കുട്ടികളോ അല്ലെങ്കിൽ നിങ്ങൾ തന്നെ കാണാതെ തട്ടി മറിയുകയാണ് എന്നുണ്ടെങ്കിൽ അത് മഹാദോഷത്തിൻ്റെ സൂചനയായിട്ടും കരുതപ്പെടുന്നു. അങ്ങനെയുണ്ട് എന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത ദിവസം തന്നെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിനടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയി വീട്ടിലുള്ള എല്ലാ അംഗങ്ങളുടെയും പേരും നാളും പറഞ്ഞു കൊടുത്ത് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തണം. ഞാൻ പറഞ്ഞത് എന്തിനായിരിക്കുമെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നിലവിളക്ക് തട്ടിമറിയുക എന്ന് പറയുന്നത് അത് അതീവ ദോഷമാണ്, വ്യക്തികൾക്ക് ആപത്ത് സംഭവിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ടാണ് വിളക്ക് ആരുടെയെങ്കിലും വീട്ടിൽ കൈതട്ടി മറിയുകയോ എന്തെങ്കിലും അനർത്ഥം അത്തരത്തിൽ കാണുകയോ ചെയ്താൽ, അത് പക്ഷി ആയിക്കൊള്ളട്ടെ, മൃഗങ്ങളായിക്കൊള്ളട്ടെ, നിങ്ങൾ തന്നെ ആയിക്കൊള്ളട്ടെ, ഏത് വിധേനയായാലും വിളക്ക് മറിയുക, മറിഞ്ഞു വീഴുക, തട്ടി മറിയുക എന്ന് പറയുന്നത് അശുഭമാണ്. മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി തൊട്ടടുത്ത ദിവസം തന്നെ ചെയ്യുക, വലിയ ദുരിതം ഒഴിവായി പോകുന്നതായിരിക്കും. ഈ ഒരു കാര്യം കൂടെ എല്ലാവരും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ശുഭലക്ഷണമാണ് ത്രിസന്ധ്യയ്ക്ക് ഇരട്ടമൈനയെ കാണുക എന്ന് പറയുന്നത്. ത്രിസന്ധ്യയ്ക്ക് നിങ്ങൾ വിളക്ക് കൊളുത്തി കഴിഞ്ഞിട്ട് വീട്ടുമുറ്റത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് വീട്ടുമുറ്റത്ത് ഇരട്ടമൈനയെ കാണുകയാണ് എന്നുണ്ടെങ്കിൽ എല്ലാവരും മനസ്സിലാക്കുക, ഏറ്റവും ശുഭകരമായിട്ടുള്ള സൂചനയാണ്. നിങ്ങൾക്ക് നല്ല ധനവളർച്ച ഉണ്ടാകുന്നതിൻ്റെ ലക്ഷണമായിട്ടാണിത് കരുതപ്പെടുന്നത്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണമാണ്, ഇതും വളരെ അപൂർവങ്ങളിൽ അപൂർവമായി വീടുകളിൽ മാത്രം സംഭവിക്കുന്നതാണ്. വീട്ടിൽ നിലവിളക്ക് കൊളുത്തി വെച്ച്, ഉമ്മറത്ത് നിലവിളക്ക് കൊളുത്തി വെച്ച്, അല്ലെ പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി വെച്ച് ആ വിളക്കിൻ്റെ മുന്നിലോ അല്ലെങ്കിൽ വീടിൻ്റെ മുറ്റത്തോ കാക്ക സന്ധ്യയ്ക്ക് പൂക്കൾ കൊത്തിക്കൊണ്ടുവന്നിടുക എന്ന് പറയുന്നത്. പൂക്കളോ ഇലകളോ അങ്ങനെ എന്തെങ്കിലും കാക്ക എവിടുന്നെങ്കിലും കൊത്തിക്കൊണ്ടുവന്ന് നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് അല്ലെങ്കിൽ വിളക്ക് കൊളുത്തി വെച്ചിരിക്കുന്നതിൻ്റെ മുമ്പിലായിട്ട് ഇടുക എന്ന് പറയുന്നത് ഇത് അപൂർവങ്ങളിൽ അപൂർവമാണ്. ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. സർവ്വ ഐശ്വര്യങ്ങളും സർവ്വ ഉയർച്ചയും ആ വീടിനെ തേടി വരുന്നതായിരിക്കും. ആർക്കെങ്കിലും ഇത് ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ മഹാഭാഗ്യമാണ്. നിങ്ങളുടെ ജീവിതം നന്നായി വരും, എല്ലാം കൊണ്ടും ഉയരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ അപൂർവങ്ങളിൽ അപൂർവമായി മയിലിൻ്റെ സാന്നിധ്യം വീടുകളിൽ ഉണ്ടാകാറുണ്ട്. എവിടുന്നാണെന്നറിയില്ല, ഈ നാട്ടിലെങ്ങും മയിലുണ്ടാവാൻ സാധ്യതയില്ല. പക്ഷേ സന്ധ്യയ്ക്ക് വീട്ടിലോ പറമ്പിലോ തൊടിയിലോ മയിലിനെ കണ്ടു എന്ന് പറയുന്നത്, ഇങ്ങനെ മയിലിനെ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പിച്ചുള്ളൂ സാമ്പത്തിക ഉയർച്ച വരാൻ പോവുകയാണ്, സാമ്പത്തികമായിട്ട് നേട്ടങ്ങൾ കൊയ്യും, ഉയരും എന്നതിൻ്റെ കൃത്യമായ ലക്ഷണമാണ്. ഞാൻ ഈ പറഞ്ഞ ഒരു ഏകദേശം ആറ് ഏഴ് ലക്ഷണങ്ങളോളം പറഞ്ഞു. ഈ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടായിട്ടുണ്ടോ? നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. മഹാഭാഗ്യമാണ്. ഭഗവാൻ എല്ലാ സൗഭാഗ്യങ്ങളും നൽകി നിങ്ങളെയും കുഞ്ഞുങ്ങളെയും കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ. ഞാൻ ഇന്നത്തെ അധ്യായം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.